ദ്രവമാലിന്യ സംസ്കരണത്തെ സംബന്ധിച്ചിട്ടുള്ള അവതരണം നടത്തുന്ന അവതാരകരും ഈ വേദിയിലേക്ക് പിന്നെ വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേദിയിൽ നെറ്റ് സീറോ പിന്നെ കാർബൺ കേരളയുടെ ഭാഗമായിട്ടുള്ള അവതരണങ്ങൾ ഈ വേദിയിൽ നടത്തുന്നത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനെ പ്രതിനിധീകരിച്ച് ഫാദർ അജേഷ്, ഫാദറിനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഇ എം എസ് നഗറിൻ്റെ മാതൃക ശ്രീ ചന്ദ്രസേനൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ റെസിഡന്റ് അസോസിയേഷൻ്റെ കോർവയുടെ പ്രതിനിധികളെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒ ഡബ്ല്യു സി ഉപയോഗിച്ച് അരച്ചെടുക്കാൻ സാധിക്കാത്ത ജൈവ മാലിന്യങ്ങൾ റിംഗ് കമ്പോസ്റ്റുകളിൽ സംസ്കരിക്കുന്നു. അജൈവ മാലിന്യങ്ങളുടെ സംസ്കരണവും ഇവിടെ കൃത്യമായി നടക്കുന്നുണ്ട്. വിവിധ തരം പ്ലാസ്റ്റിക്കുകൾ കഴുകി വൃത്തിയാക്കിയാണ് ഇവിടുത്തെ താമസക്കാർ സംസ്കരണ സംവിധാനത്തിലേക്ക് നൽകുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ശാസ്ത്രീയമായി തരംതിരിച്ച് തിരുവനന്തപുരം നഗരസഭയുടെ മെറ്റീരിയൽ കളക്ഷൻ സെന്ററുകളിലേക്ക് കൈമാറുന്നു. ചില്ല്, ബാഗ്, ചെരുപ്പ്, കുട, മരുന്ന് സ്ട്രിപ്പുകൾ, തെർമോക്കോൾ തുടങ്ങിയ മാലിന്യങ്ങൾ കൃത്യമായ കലണ്ടറിന്റെ അടിസ്ഥാനത്തിൽ ശേഖരിച്ച് തരംതിരിച്ച് പ്രത്യേകം പെട്ടി
ഈ അവതരണം ആരംഭിക്കുന്നു. വേദിയിലേക്ക് നെറ്റ് സീറോ കാർബൺ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവതരണം നടത്തുന്ന ഇ എം സിയുടെ പ്രതിനിധികളെ ക്ഷണിക്കുന്നു. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്രതിനിധികളെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യ അവതരണം നടത്തുന്നത് ശ്രീ സുബീഷ്, ദ്രവമാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവതരണമാണ് ആദ്യം നടത്തുന്നത്. അത്
പൊതു അവതരണങ്ങൾ ആരംഭിക്കുന്നു. ദ്രവമാലിന്യ സംസ്കരണ രംഗത്ത് പ്രായോഗികമായ മറ്റൊരു മാതൃക സംഭാ സംഭാവന നൽകിയിട്ടുള്ള കോഫ്ബ കേരളത്തിൻ്റെ പരിസ്ഥിതിക്കും ഭൂസവിശേഷതകൾക്കും അനുയോജ്യമായ സാങ്കേതിക വിദ്യകളിലൊന്നാണ്. അവതരണത്തിനായി കോഫ്ബയുടെ പ്രതിനിധി ശ്രീ സുകേഷ് സാറിനെ ക്ഷണിക്കുന്നു.
Let us see how it
P P T ആവട്ടെ.
residential അസോസിയേഷന്റെ തന്നെ മേൽനോട്ടത്തിൽ.
നമസ്കാരം, എൻ്റെ പേര് സുബീഷ് എന്നാണ്. ഇപ്പം നമ്മളൊരു ലേറ്റായി ആണെങ്കിലും ഇപ്പം നമ്മളൊരു പ്രസൻറ്റേഷന് ഇവിടെ എടുത്തിരിക്കുന്ന ഒരു സബ്ജക്റ്റ് ദ്രവമാലിന്യ സംസ്കരണം എന്നുള്ളതാണ്. അപ്പം ഞാൻ കോഫ്ബ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെ റെപ്രസെൻ്റ് ചെയ്താണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രോജക്റ്റിൻ്റെ ഒരു ചെറിയൊരു വിവരണം ആണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ ജനപ്രതിനിധികൾക്ക് ഏറ്റവും പ്രശ്നകരമായ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൈക്രോ എസ് ടി പി എന്ന എന്നൊരു പ്രോജക്റ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. Arun, just next slide. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റാണ് പറയുന്നത്. ഇവിടെ ഇവിടെ കൂടിയിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും അറിയാം, ഇവരേറ്റവും നമ്മൾ കേരളം എന്ന് പറയുന്ന ഒരു അർബൻ സ്റ്റേറ്റാണ്. ഒരു അർബനൈസേഷൻ വളരെ ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലമാണ് ഈ ദ്രവമാലിന്യ സംസ്കരണം. ഒരു ഹോട്ടലാവട്ടെ, ഒരു ഫ്ലാറ്റാവട്ടെ, ഇതിനെല്ലാത്തിനും ഒരു വാട്ടർ കണ്ടാമിനേഷൻ അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന വേസ്റ്റ് വാട്ടർ എന്ത് എങ്ങനെ ചെയ്യണമെന്നതിനൊരു സൊല്യൂഷൻ വേണം. അപ്പോൾ അതിലേക്കുള്ള ഒരു നൂതനവും എന്നാൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഏതൊരു വലിയ ജലാശയവും എങ്ങനെയാണ് മലിനമാകുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ യൂണിറ്റ്സുകളിൽ നിന്ന് വരുന്ന മലിനജലം അതിനകത്ത് വീണ്, അതൊരു ഫ്ലാറ്റ് ആവട്ടെ, ഒരു ഹോട്ടലാവട്ടെ, അല്ലെങ്കിൽ ഒരു ഫാക്ടറി ആവട്ടെ, ഈ വരുന്ന മലിനജലം വന്നാണ് ഒരു വലിയ ജലാശയം മലിനമാകുന്നത്. Next slide. അപ്പം ഇത് ഞാനൊരു ഉദാഹരണമായി കാണിച്ചിരിക്കുന്നത് ഏരിയൽ വ്യൂവിൻ്റെ ഇതാണ്. നമ്മുടെ ബാംഗ്ലൂർ നഗരത്തിലെ വർത്തൂർ എന്ന് പറഞ്ഞൊരു തടാകമാണ്. ഇത് ഒരു പത്ത് കൊല്ലം മുമ്പ് വളരെ മനോഹരമായ തടാകമാണ്. അതിൻ്റെ ചുറ്റും കാണുന്ന ഇത്രയും കെട്ടിടങ്ങളിൽ നിന്ന് വരുന്ന സീവേജ് വാട്ടർ അല്ലെങ്കിൽ നമ്മുടെ മലിനജലം വന്ന് ഈ തടാകം ഇപ്പോൾ ഒരു നാശോന്മുഖമായിരിക്കുകയും ജല മത്സ്യ സമ്പത്തെല്ലാം നശിച്ച ഒരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്ന ഓരോ യൂണിറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ എല്ലാം തന്നെ സോഴ്സ് ലെവലിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ അതിലോട്ട് നമ്മൾ എത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. Next slide. അപ്പോൾ ഇതിൽ ആദ്യത്തെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഐഡൻറ്റിഫൈ ചെയ്യണം ഈ പ്രോബ്ലം എന്താണെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും പോയി അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കൊടുക്കണം. ഇപ്പോൾ ഒരു ഹോട്ടൽ നടത്തുന്ന ഒരാൾക്ക് നമ്മളൊരു എസ് ടി പി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മലിനജല പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു മേ ബി ഒരു അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപയ്ക്കുള്ള പ്ലാന്റുകളാണ് ഇപ്പം നമ്മൾ ഒരു കൺസെപ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് നമുക്ക് അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ മുടക്കിയാൽ ചെയ്യാൻ പറ്റുന്ന പ്രവർത്തന സജ്ജമായ ഒരു പ്ലാന്റ് ചെയ്തു കൊടുക്കാനുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഒരെണ്ണം. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ വീടുകളുടെ ക്ലസ്റ്റേഴ്സ് ബിൽഡ് ചെയ്യുക. ഇപ്പോൾ ഒരു നൂറ് വീടിന് ഒരു ക്ലസ്റ്റർ ബിൽഡ് ചെയ്ത് അവിടെ നിന്ന് വരുന്ന ദ്രവമാലിന്യത്തെ ഒരു അവിടെ തന്നെ ഡീസെൻട്രലൈസ് ചെയ്ത് ശുചീകരിച്ച് വിടുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ഇത് ഈ മലിനജലത്തിൻ്റെ അല്ലെങ്കിൽ മാലിന്യത്തിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ വൺ പ്ലസ് വൺ എന്ന് പറയുന്നത് ടു ആയിരിക്കില്ല, അതിൻ്റെ കോംപ്ലക്സിറ്റി എക്സ്പോണൻഷ്യലി കൂടും. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു സൊല്യൂഷൻ. അപ്പോൾ അതിലേക്കാണ് ഞാനിത് വരുന്നത്. Next slide. അപ്പോൾ നമ്മുടെ മിഷൻ എന്ന് പറഞ്ഞ് തുടങ്ങിയത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ. എന്നാൽ നമ്മുടെ നമ്മുടെ ഇതറിയാം, നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏതൊരു സൊല്യൂഷനും നമുക്ക് പ്രൈസ് കോൺഷ്യസ് ആണ് നമ്മളുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ അങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അടുത്ത അപ്പോൾ ഇത് ഇതാണ് മൈക്രോ എസ് ടി പി എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു നമ്മുടെ ഒരു ഡയഗ്രാം. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഏജൻറ്റിനെ, ഒരു കൊയാഗുലേഷൻ ഏജൻറ്റിനെ ആഡ് ചെയ്തിട്ട് അതിനൊരു കോണിക്കൽ ടാങ്കിൽ സ്റ്റോർ ചെയ്ത് ഒരു സർട്ടൻ ടൈം കഴിയുമ്പം ഇത് ഫ്ലക്കുലേഷൻ എന്ന പ്രോസസ്സിൽ കൂടെ മാലിന്യമെല്ലാം തറയിലടിയുകയും വെള്ളം ശുചീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈവൻ ഒരു ഹൗസ് ഹോൾഡിൽ നമുക്ക് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിന് വരെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഒരു ലിറ്റർ പ്രോസസ്സ് ചെയ്യാൻ മാക്സിമം ഒരു എട്ട് പൈസ മുതൽ പത്ത് പൈസ നിരക്കിൽ നമുക്ക് ചെയ്യാനും പറ്റും. ഇത് കംപ്ലീറ്റ്ലി നമ്മളൊരു ഇന്ത്യൻ ടെക്നോളജി വെച്ചാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സയൻറ്റിസ്റ്റ് നമുക്കുള്ളത് ഇപ്പം ഡെവലപ്പ് ചെയ്യുന്നത് ഈ റോഡ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള ഒരു സീനിയറായിട്ടുള്ള ഒരാളാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിനകത്ത് നടക്കുന്നതെന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം,
Hi, I'm Sunil from one of the beakers, ten liters.
കുറച്ച് നീക്കിയിട്ട്.
You need, this is all that is required, just four hundred milliliters. So I'm just adding a single drop. Let us see how it reacts. The flocculation has started.
ഈ ഈ ടാങ്കിനകത്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ,
Flocculation means separation of the solid particles, the solid waste from the water. The solid waste, once it is separated, will start sinking down to the bottom. It will precipitate. Now this flocculation process has been caused by two of the extracts which we have used in this product. The two extracts are the extracts of moringa or drumstick, and the second one is cleaning mud.
മതിയോ? അപ്പോൾ ഇതാണ് നമ്മളാ കാണിക്കുന്ന stop.
Both these have the property of separating dirt from the water.
അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് നമ്മൾ നേരത്തെ അതിൽ കാണിച്ച ഡയഗ്രത്തിലുള്ള കോണിക്കൽ ഇതിൽ ടാങ്കിൽ നടക്കുന്നത്. അപ്പോൾ ഇത് വളരെ ലളിതമാണ്. പിന്നെ ഇതിനകത്ത് ഈ ഏജൻ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മളെ ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമുള്ളതാണ്. നീമ്, തുളസി, സോപ്പുക തുടങ്ങിയ സാധനങ്ങളുടെ എക്സ്ട്രാക്റ്റ് വെച്ചാണ് നമ്മളിത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാം. സാധാരണഗതിയിൽ നമ്മൾ ബാക്ടീരിയ കില്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു ആൻറ്റി ബാക്ടീരിയൽ ഏജൻ്റ് ആയിരിക്കും. അത് നമ്മൾ കൃഷിക്ക് ഉപയോഗിച്ച് ആലമോ അങ്ങനെയുള്ള കൊയാഗുലേഷൻ ഏജൻറ്റുകൾ ഉപയോഗിച്ചാൽ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് ഒരു ഇനാർ ഓർഗാനിക് ആയതുകൊണ്ട് നമുക്ക് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അഡ്വാൻറ്റേജ് എന്നത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്. വളരെ ചുരുങ്ങിയ സ്ഥലത്ത് ഒരു മൂന്നടി മൂന്നടി ഒരു ടെൻ സ്ക്വയർ ഫീറ്റുള്ള സ്ഥലത്ത് നമുക്കിത് ഒരു അയ്യായിരം കെ എൽ ഡി ഉള്ള ഒരു പ്ലാന്റ് നമുക്ക് സ്ഥാപിക്കാൻ പറ്റുന്നതാണ്. വളരെ ചുരുങ്ങിയ പവർ കൺസംഷനെ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ പി സി ബി സ്റ്റാൻഡേർഡ്സ് അംഗീകരിക്കുന്ന എല്ലാ സ്റ്റാൻഡേർഡിലും നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ക്ലോറിൻ ഫ്രീ ആയാണ് ഓപ്പറേഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഓർഗാനിക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. Next slide, next slide. അപ്പോൾ ഇത്രയാണ് ഞങ്ങളെ പറ്റിയുള്ളത്. അപ്പോൾ ഇതിൽ എൻ്റെ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ജനപ്രതിനിധികൾക്കോ അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങൾക്കോ നമ്മുടെ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെട്ടാൽ മതി. അപ്പം ഞാൻ എൻ്റെ നമ്പർ ഒന്ന് ഒന്ന് ഒന്നുകൂടെ പറയാം, nine double four six four three zero seven two nine. ഇതിനകത്ത് വാട്സാപ്പോ മിസ് കോളോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രതിനിധികൾ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടെ നമ്പർ പറയാം, nine double four six four three zero seven two nine. Thank you. Any questions ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thank you.
That was the last presentation regarding liquid waste management. അടുത്തത് നെറ്റ് സീറോ കാർബൺ എമിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രസൻറ്റേഷനുകളാണ്. ആദ്യത്തെ പ്രസൻറ്റേഷൻ നെറ്റ് സീറോ കാർബൺ പ്രവർത്തനങ്ങൾ, ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ. അവതരണം നടത്തുന്നത് ഫാദർ അജേഷ്.
കേരളത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ നെറ്റ് സീറോ കാർബൺ എമിഷൻ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ലക്ഷ്യപ്രാപ്തിക്കായി Haritha Keralam Mission ന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിനാണ് നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ. ഈ ക്യാമ്പയിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നാണ് തൃശ്ശൂർ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. കാർബൺ പുറന്തള്ളു പുറന്തള്ളുന്നതും കാർബൺ സംഭരണവും സംബന്ധിച്ച് നടത്തിയ ശാസ്ത്രീയമായ വിലയിരുത്തൽ കാർബൺ നെഗറ്റീവ് എന്ന അപൂർവ നേട്ടത്തിലെത്തിയിരിക്കുകയാണ് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. കോളേജിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്നതിനായി ഫാദർ അജീഷ് സാറിനെ ക്ഷണിക്കുന്നു.